ഹലോ എല്ലാവർക്കും ചട്ടമ്പി പാറുവിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള ഒരു 3 എപ്പിസോഡ് റിവ്യൂവിലേക്ക് വീണ്ടും സ്വാഗതം കേട്ടോ. കുറച്ച് സമയം മുമ്പ് നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂ ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മുടെ പാർവതിയും അതുപോലെ തന്നെ പ്രിയനും തമ്മിൽ അവിഹിത ബന്ധമുണ്ടെന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് കരുണാകരൻ, അരവിന്ദ്, മുക്ത എല്ലാവരും കൂടെ ചേർന്നുകൊണ്ട് നമ്മുടെ പാറുവിനെയും പ്രിയനെയും ഗോഡൗണിലിട്ട് പൂട്ടിയിരിക്കുകയാണ്. എത്ര ശ്രമിച്ചിട്ടും ഗോഡൗണിൻ്റെ വാതിൽ തുറക്കാനായിട്ട് പറ്റാത്തവരാണെങ്കിൽ രാത്രിയിൽ അവിടെ പെട്ടുപോവാണ് കേട്ടോ. അത്രയും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡുകളിൽ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പം നമുക്ക് നോക്കാം ഇപ്പോൾ എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നതെന്ന്. എന്തായാലും പാർവതിയും പ്രിയനും വീട്ടിലെത്തിയിട്ടില്ല എന്ന് മനസ്സിലാക്കിയ കൈലാഷും പ്രിയൻ്റെ അമ്മ ഭൂമിക മേഡം ഇവരെല്ലാവരും കൂടെ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുക്കാനായിട്ട് പോവുകയാണ്. ഈ സമയത്ത് നമ്മുടെ കൈലാഷിനെ അരവിന്ദ് വിളിക്കുകയാണ്. കൈലാഷ് ചോദിക്കുകയാണ്, അല്ല അരവിന്ദേ, നീ എന്താ ഈ സമയത്ത് വിളിച്ചത്? എടാ, എന്നെ ഇപ്പോഴാ മുക്ത വിളിച്ചത്. എന്താ പ്രിയനെയും പാർവതിയെയും കാണുന്നില്ല എന്നൊക്കെ അവൾ പറയുന്നുണ്ടായിരുന്നല്ലോ, അവരെവിടെ പോയി എന്നാ നീ കരുതുന്നത്? എടാ അറിയില്ല, രണ്ടുപേരെയും കാണുന്നില്ല. അയ്യോ അങ്ങനെയാണോ? ഇനിയിപ്പോൾ നീ എന്താ ചെയ്യാൻ പോകുന്നത്? ദേ ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പോവാണ്. പ്രിയൻ്റെ അമ്മയ്ക്ക് എന്തോ ഒരു ഭയം, അതുകൊണ്ട് ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി കംപ്ലൈൻറ്റ് കൊടുക്കാൻ പോവാണ്. ആ അത് തന്നെയായിരിക്കും നല്ലത്. അല്ലടാ, അവരെ കണ്ടുപിടിക്കാനായിട്ട് എന്തെങ്കിലും വഴിയുണ്ടെങ്കിൽ നീ എന്നൊന്ന് ഹെൽപ്പ് ചെയ്യേ. അപ്പോൾ നമ്മുടെ അരവിന്ദ് മനസ്സിൽ വിചാരിക്കുകയാണ്, രണ്ടിനെയും പൂട്ടിയിട്ടത് തന്നെ ഞാനാണ്, പിന്നെയല്ലേ ഹെൽപ്പ്. ആ എന്തായാലും രണ്ടിൻ്റെ ഫോൺ നമ്പർ ഞാൻ ട്രേസ് ചെയ്യാനായിട്ട് എൻ്റെ ഒരു കൂട്ടുകാരനോട് പറയാം, അവൻ സൈബർ സെല്ലിലാണ്, എന്തായാലും നമുക്ക് വേണ്ടി ഹെൽപ്പ് ചെയ്യും. ശരിയടാ, അങ്ങനെ ചെയ്യാമെന്ന് പറയുകയാണ്. ഓക്കെ എന്ന് പറഞ്ഞുകൊണ്ട് അരവിന്ദ് കോള് കട്ടുകയാണ്. അങ്ങനെ മുക്ത വിളിക്കുകയാണ്. മുക്ത കൈലാഷിനെ വിളിച്ചിട്ട് പറയുക, ഞാനും പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണെന്ന് പറയുകയാണ്. കുറച്ച് സമയത്തിനുള്ളിൽ ഇവർ പോലീസ് സ്റ്റേഷനിലെത്തുന്നു. മുക്തയും വരുന്നു. നേരെ തന്നെ ഇൻസ്പെക്ടറുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. ഇൻസ്പെക്ടറുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ ഭൂമിക മേഡത്തിനെ കാണുന്ന ഇൻസ്പെക്ടർ ചോദിക്കുകയാണ്, അല്ല നിങ്ങളാണല്ലോ പിന്നെയും വന്നിരിക്കുന്നത്, എന്താണാവോ ഈ തവണത്തെ വിഷയം? അത് പിന്നെ ഞങ്ങളുടെ ഹോസ്റ്റലിലുള്ള പാർവതി, അവളെ കാണുന്നില്ല. നന്ദൻ്റെ കേസിലെ പെണ്ണല്ലേ ഈ പാർവതി? ആ പെൺകൊച്ച് ഏതെങ്കിലും ഒരു ചെറുക്കൻ്റെ കൂടെ ഓടിപ്പോവാനായിട്ടേ സാധ്യതയുള്ളൂ. ഇത് കേൾക്കുന്ന കൈലാഷിനും ഭൂമിക മേഡത്തിനും ദേഷ്യം വരികയാണ് കേട്ടോ. അപ്പോൾ അവർ പറയുകയാണ്, ദേ നോക്ക്, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയരുത്, ഞങ്ങളിപ്പോൾ കംപ്ലൈൻറ്റ് തരാനായിട്ടാണ് വന്നിരിക്കുന്നത്. മാഡം, ഞാൻ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ, നിങ്ങൾക്ക് വേണമെങ്കിൽ അത് സ്വീകരിക്കാം, ഇല്ലെങ്കിൽ സ്വീകരിക്കേണ്ടെന്ന് പറയുകയാണ്. ഈ സമയത്ത് നമ്മുടെ പ്രിയൻ്റെ അമ്മ പറയുകയാണ്, അത് പിന്നെ എൻ്റെ മകനെയും കാണുന്നില്ല എന്ന് പറയുകയാണ്. അത് ശരി, നിങ്ങളുടെ മകനെയും കാണുന്നില്ല, ആ പെൺകുട്ടിയെയും കാണുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചതുപോലെ തന്നെ അവർ രണ്ടുപേരും കൂടെ എവിടേക്കെങ്കിലും പോയിട്ടുണ്ടാവും എന്നാണ് എനിക്ക് തോന്നുന്നത്. വല്ല ബീച്ചിലോ പാർക്കിലോ റെസ്റ്റോറൻറ്റിലോ ഹോട്ടലിലോ ഒക്കെ തപ്പിയോ, അതിനുശേഷമാണോ ഇവിടെ വരുന്നതെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട കൈലാഷ് അങ്ങ് ചൂടാവാണ്. ഇൻസ്പെക്ടർ സാർ, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ വിളിച്ചു പറയരുത്, താങ്കൾക്ക് അതിൻ്റെ പരിണിത ഫലം കൂടുതലായിട്ട് അനുഭവിക്കേണ്ടതായിട്ട് വരും എന്ന് പറയുകയാണ്. ഈ സമയത്ത് ഇൻസ്പെക്ടർ പറയുകയാണ്, സാർ ഞാൻ കാര്യമായിട്ടാണ് പറഞ്ഞത്. അപ്പോഴേക്കും മുക്ത പറയുകയാണ്, രണ്ടുപേരും വലിയ ഫ്രണ്ട്സാണ്, രണ്ടുപേരും ഒരുമിച്ച് നടക്കൂ, രണ്ടുപേരും ഒരുമിച്ച് കഴിക്കൂ, രണ്ടുപേരും ഒരുമിച്ച് വരൂ, രണ്ടുപേരെയും കാണുന്നുമില്ല, അവരെ വിളിച്ചിട്ടും ഫോൺ എടുക്കുന്നില്ല, മാത്രമല്ല വീടുകളിൽ അവരെത്തിയിട്ടുമില്ല, പിന്നെ എങ്ങോട്ട് പോയി എന്നറിയാൻ വേണ്ടിയിട്ടാണ് ഇവിടെ കംപ്ലൈൻറ്റ് കൊടുക്കാനായിട്ട് വന്നത്. ഓ, മാഡം പറയുന്നത് പോലെ രണ്ടുപേരും തമ്മിൽ നല്ല കൂട്ടാണെങ്കിൽ ഉറപ്പായിട്ടും രണ്ടുപേരും കൂടെ എവിടേക്കെങ്കിലും പോയതായിരിക്കും. നിങ്ങൾ ആ വഴിയിലൊന്ന് അന്വേഷിച്ച് നോക്ക്, പിന്നെ ഞാൻ എൻ്റെ വഴിയിൽ നോക്കാം എന്ന് പറയാണ്. ഈ സമയത്ത് ഭൂമിക മേഡം പറയാണ്, നിങ്ങളിപ്പോൾ ഈ കേസ് അറ്റൻഡ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ അനുഭവിക്കാൻ പോകുന്നത് വലിയ രീതിയിലുള്ള ഫലങ്ങളായിരിക്കുള്ളൂ, അത് മറക്കണ്ടെന്ന് പറയാണ്. ഇത് കേൾക്കുമ്പോഴത്തേക്കും ഇൻസ്പെക്ടറിന് ചെറിയ രീതിയിലൊരു പേടി തോന്നുന്നുണ്ട്. ശരി മാഡം, എന്താന്ന് വെച്ചാൽ നിങ്ങൾ പരാതി എഴുതി കൊടുക്ക്, ഞങ്ങളുടേതായിട്ടുള്ള രീതിയിൽ ഞങ്ങൾ നോക്കാമെന്ന് പറയുകയാണ്. ഈ സമയത്ത് നമ്മുടെ പ്രിയൻ്റെ അമ്മ പറയുകയാണ്, സാർ എൻ്റെ മോനെ ഇവിടെ നിന്നെങ്കിലും എനിക്ക് കണ്ടുപിടിച്ച് തരണം. ആ നോക്കാമേ, നിങ്ങളെന്തായാലും പോകുമെന്ന് പറയുകയാണ്. അങ്ങനെ ഇവർ കേസൊക്കെ എഴുതി കൊടുത്തിട്ട് പുറത്തേക്ക് വരികയാണ്. ഈ സമയത്ത് നമ്മുടെ കൈലാഷ് പറയുകയാണ്, അമ്മ എന്തായാലും തിരിച്ച് വീട്ടിലേക്ക് പൊയ്ക്കോ, പ്രിയനെങ്ങാനും വീട്ടിലേക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അമ്മ ഞങ്ങളെ ഇൻഫോം ചെയ്യണം. വേണ്ട മോനെ, ഞാൻ നിങ്ങളോടൊപ്പം അവനെ തേടി വന്നോളാന്ന് പറയുകയാണ്. ഈ സമയത്ത് കൈലാഷ് പറയുകയാണ്, വേണ്ടമ്മേ നിങ്ങൾ വരണ്ട, എന്തായാലും അനിയത്തി പഠിത്തം കഴിഞ്ഞ് വരുന്ന സമയമല്ലേ, ആ കൊച്ചൊറ്റയ്ക്ക് ഇരിക്കണ്ടേന്നൊക്കെ ചോദിക്കുകയാണ്. ഈ സമയത്ത് ഭൂമിക മേഡം പറയുകയാണ്, അതെ നിങ്ങൾ എന്തായാലും പൊയ്ക്കോ, അവളെ ഒറ്റയ്ക്ക് ഇരുത്തണ്ടെന്ന് പറയുക. അപ്പോഴാണ് മോഹൻ്റെ കോള് വരുന്നത്. മോഹൻ്റെ കോള് വരുമ്പോഴത്തേക്കും അമ്മ എടുക്കുകയാണ്, എടാ മോഹൻ, നിന്നെ എത്ര തവണ ഞാൻ വിളിച്ചു, എൻ്റെ മോൻ പ്രിയനെ കാണുന്നില്ല, പ്രിയൻ എന്താ വൈകുമെന്ന് വല്ലതും പറഞ്ഞായിരുന്നോ? അമ്മേ അത് പിന്നെ ഞാൻ എടുക്കാതിരുന്നത് ജയന്തിയുടെ കൂടെ ഞാൻ പുറത്തേക്ക് പോയേക്കായിരുന്നു, പിന്നെ പ്രിയൻ വൈകും എന്നൊന്നും എനിക്കറിയില്ല, പാർവതിയുടെ കൂടെ റെസ്റ്റോറൻറ്റിൽ പോകണമെന്ന് മാത്രമേ പ്രിയൻ പറഞ്ഞിട്ടുണ്ടായുള്ളൂ. ആ പിന്നെ അമ്മേ, കരുണാകരൻ സാറ് അവൻ പോവാൻ നേരത്ത് ഒരു ഡ്യൂട്ടി ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു, ഗോഡൗണിലെ സ്റ്റോക്ക് ലിസ്റ്റ് മുഴുവനായിട്ട് എടുത്തു കൊടുത്തിട്ട് മാത്രമേ പോവാൻ പാടുള്ളൂ എന്ന്. മിക്കവാറും അവൻ ഗോഡൗണിൽ തന്നെ കാണും, എന്തായാലും അത് കഴിയാതെ പോവില്ല എന്നാ അവൻ എന്നോട് പറഞ്ഞത്, മിക്കവാറും ഗോഡൗണിലുണ്ടാവും എന്ന് പറയുകയാണ്. ഇത് കേട്ട കൈലാഷ് പറയുകയാണ്, അത് ശരി, അപ്പോൾ ഗോഡൗണിലുണ്ടാവുമല്ലേ? മിക്കവാറും ഉണ്ടാവും സാർ. സാർ എന്താണ് ഇവിടെ പ്രിയനെ കാണുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഞങ്ങളിവിടെ കംപ്ലൈൻറ്റ് കൊടുക്കാൻ വന്നതാ, പാർവതിയെയും കാണുന്നില്ല എന്ന് പറയുകയാണ്. അപ്പോൾ മോഹൻ പറയുകയാണ്, സർ അവൻ മിക്കവാറും ഗോഡൗണിൽ തന്നെ കാണുമെന്ന് പറയുകയാണ്. അങ്ങനെ ശരിയെങ്കിൽ ഗോഡൗണിലേക്ക് നോക്കാൻ പോവാന്ന് പറഞ്ഞുകൊണ്ട് കൈലാഷും ഭൂമിക മേഡവും അതുപോലെ തന്നെ പ്രിയൻ്റെ അമ്മ മുക്ത ഇവരെല്ലാവരും റെഡിയാവാണ്. ഈ സമയത്ത് പ്രിയൻ്റെ അമ്മേനെയും അതുപോലെ തന്നെ ഭൂമിക മേഡത്തിനോടും കൈലാഷ് പറയുകയാണ്, നിങ്ങൾ എന്തായാലും തിരിച്ചു പൊയ്ക്കോ, കുഴപ്പമില്ല, ഞാൻ എന്തായാലും ഗോഡൗണിൽ ചെന്ന് നോക്കാമെന്ന് പറയുമ്പോൾ പ്രിയൻ്റെ അമ്മ ഒരുവിധത്തിൽ സമ്മതിക്കുന്നുണ്ടെങ്കിലും ഭൂമിക മേഡം പറയുകയാണ്, ഞാൻ എന്തായാലും പാർവതിക്ക് എന്ത് പറ്റിയെന്ന് അറിഞ്ഞിട്ട് മാത്രമേ ഞാൻ തിരിച്ച് ഹോസ്റ്റലിലേക്ക് വരുള്ളൂ, എനിക്ക് എന്തായാലും പാർവതിയെ കാണണം എന്ന് തന്നെ പറയുകയാണ്. അങ്ങനെ കൈലാഷിൻ്റെ കൂടെ ഗോഡൗണിലേക്ക് നമ്മുടെ ഭൂമിക മേഡവും കൂടെ വന്നുകൊണ്ടിരിക്കുകയാണ്. കൈലാഷ് ആണെങ്കിൽ ലക്കും ലഗാനും ഇല്ലാതെയാണ് വണ്ടി ഓടിക്കുന്നത് കേട്ടോ. അപ്പോൾ വണ്ടി ഒന്ന് മറ്റൊരു വണ്ടിയിൽ ഇടിക്കാനായിട്ടൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ മുക്തയും ഭൂമിക മേഡമൊക്കെ പേടിച്ചു പോവാണ്. അപ്പോൾ കൈലാഷിനാണെങ്കിൽ parvathy അതിൻ്റെ ഉള്ളിൽ അകപ്പെട്ടിട്ടുണ്ടാവും എന്നുള്ളൊരു ഭയം കാരണം ഒന്നും ശ്രദ്ധിക്കാനായിട്ട് പറ്റുന്നില്ല. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ പാറുവിനെയും പ്രിയനെയും കാണിക്കുകയാണ്. പാറു പറയുകയാണ്, എൻ്റെ പൊന്നു പ്രിയൻ ചേട്ടാ, എനിക്ക് വിശന്നിട്ട് വയ്യ, ആ സമയത്ത് അങ്ങ് പോയാൽ മതിയായിരുന്നു, പ്രിയൻ ചേട്ടനെ സഹായിക്കാൻ നിന്നാ ഞാനിങ്ങനെ പെട്ടുപോയത്, എനിക്ക് വിശക്കുന്നുണ്ട് പ്രിയൻ ചേട്ടാ. അപ്പം തന്നെ എനിക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു, പിന്നെ റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ കഴിക്കാമല്ലോ എന്ന് വിചാരിച്ച് സന്തോഷത്തോടു കൂടി ഞാൻ ഇരിക്കുകയായിരുന്നു. ഇപ്പോൾ ഇതേ പട്ടിണി കിടക്കണം, നാളെ ഇനി ആരെങ്കിലും വന്ന് തുറന്ന് വിടുന്നത് വരെ നമ്മൾ രണ്ടുപേരും കൂടെ പട്ടിണി കിടക്കണ്ടേ ചേട്ടാന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് പ്രിയൻ പറയാണ്, ഇപ്പം എന്താണ് നിനക്ക് ഭക്ഷണം വേണം, അത്രയല്ലേ ഉള്ളൂ. ഇതേ നീ വെറുതെ നോക്കിക്കഴിഞ്ഞാൽ ഒരു ഗോഡൗൺ ആയിട്ടേ നിനക്ക് തോന്നുള്ളൂ, പക്ഷെ സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇതൊരു പെട്ടിക്കടയാണ്, മധുര പലഹാരങ്ങളുടെ പെട്ടിക്കട. എന്ത് മധുര പലഹാരങ്ങളുടെ പെട്ടിക്കടയോ? ഇപ്പൊ കാണിച്ചു തരാം എന്നും പറഞ്ഞുകൊണ്ട് ഓരോരോ പൊതിക്കെട്ടിലിരിക്കുന്ന നട്ട്സും അതുപോലെ തന്നെ കപ്പലണ്ടി വറുത്ത കപ്പലണ്ടി ഉണ്ടയും ശർക്കരയും ഒക്കെ എടുക്കാൻ കേട്ടോ പ്രിയൻ. അപ്പൊ ഇത് കാണുമ്പോഴത്തേക്കും പാറു ചോദിക്കുക, എൻ്റെ പ്രിയൻ ചേട്ടാ ഇതെന്താ ഇത്? ആ ഇതൊക്കെ നമ്മുടെ നിഷ ചേച്ചി ഉണ്ടല്ലോ, പുള്ളിക്കാരി കൊണ്ടുവന്ന് വെക്കുന്നതാ. പുള്ളിക്ക് ഇടയ്ക്കിടയ്ക്ക് വിശക്കും, അപ്പോൾ ആരും അറിയാതെ ഇവിടെ കയറ്റി അങ്ങ് വെക്കും. എനിക്കറിയത് വേറെ ആർക്കും അറിഞ്ഞൂടാ. ഇടയ്ക്കിടയ്ക്ക് വിശക്കുമ്പോൾ ഇവിടെ നിന്നെടുത്തങ്ങ് കഴിക്കും. എനിക്കിതറിയാവുന്നത് കൊണ്ടിട്ടാ ഇപ്പം നീ രക്ഷപ്പെട്ടത്. എന്തായാലും കഴിച്ചോ, ഇനിയും വേണോ? ഇനിയുണ്ടെങ്കിൽ വല്ല ലഡുവോ ജിലേബിയോ അതൊക്കെ കിട്ടും. വേണ്ട ചേട്ടാ, ഇത് തന്നെ ധാരാളം, നമുക്ക് ഷെയർ ചെയ്ത് കഴിക്കാമെന്ന് പറയാണ്. അങ്ങനെ രണ്ടുപേരും കൂടെ ഷെയർ ചെയ്ത് ഭക്ഷണമൊക്കെ കഴിക്കാൻ കേട്ടോ. അങ്ങനെ പാറു പറയാണ്, എനിക്കിത് വയറ് നിറഞ്ഞു, പ്രിയനും വയറ് നിറയാണ്. അപ്പം മുക്ത മനസ്സിൽ വിചാരിക്കുകയാണ്, കൈലാഷേ നീ എത്ര സ്പീഡിൽ പോയാലും നിനക്ക് ഗോഡൗണിലാണ് അവരെന്നുള്ളത് കണ്ടുപിടിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ടാവും. കാരണം സെക്യൂരിറ്റിയുടെ രജിസ്റ്ററിൽ രണ്ടുപേരും പോയതായിട്ടാണല്ലോ ഞാൻ ഒപ്പിട്ടിരിക്കുന്നത്. അതുകൊണ്ട് നീ ഇത്തിരി ബുദ്ധിമുട്ടും കൈലാഷേ, ഞാൻ വിചാരിക്കുന്നത് വരെ നിനക്കവരെ കണ്ടുപിടിക്കാനേ പറ്റില്ല. ഇനി നീ കാണുന്ന സമയത്തോ അവർക്കിടയിൽ അവിഹിത ബന്ധം ഉണ്ടായതുപോലെ ഞാൻ വരുത്തി തീർക്കുകയും ചെയ്യും. ഇതോടുകൂടി നിന്റെ പ്രണയം നിന്നിൽ നിന്ന് അകന്നു പോകും കൈലാഷേ എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കും. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ പാറു പ്രിയനോട് ചോദിക്കുക, അല്ല പ്രിയൻ ചേട്ടാ എന്തായിരിക്കുള്ളൂ ആ വാതിൽ പെട്ടെന്ന് പെട്ടെന്ന് അടഞ്ഞു പോയതല്ലേ, ഇപ്പോൾ ആണെങ്കിൽ ഒരിത്തിരി കാറ്റ് പോലും വരുന്നില്ല, അതിനുള്ള കാരണം നിനക്കറിയില്ലേ? ഇവിടെ നടന്നിരിക്കുന്ന സംഭവങ്ങളെ കുറിച്ചിട്ട് നിനക്കൊന്നും അറിയില്ലേ? എന്ത് സംഭവങ്ങൾ നടന്നു എന്ന്? ആ അപ്പം നിനക്കറിയില്ലല്ലേ, നീ ശാന്തിയെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? ശാന്തിയോ? നമ്മുടെ ഗാർമെന്റ്സിലെ ശാന്തി എന്ന് പേരുള്ള പെൺകുട്ടി ഇല്ലല്ലോ. നമ്മുടെ ഗാർമെന്റ്സിലല്ല, പക്ഷെ ഇവിടെയോ? ഞാൻ കണ്ടില്ലല്ലോ. കാണുന്നത് എങ്ങനെയാ? കണ്ണുകൊണ്ട് നോക്കിയാൽ കാണാൻ പറ്റൂല, മരിച്ചു പോയില്ലേ, പ്രേതമാ. പ്രേതോ? എന്തൊക്കെയാ പ്രിയൻ ചേട്ടി പറയുന്നത്? നിനക്കറിയാമോ, 18 വയസ്സുള്ള പെൺകൊച്ച് ഈ ഗാർമെൻറ്റ്സ് മേടിക്കുന്ന സമയത്ത് ആ പെൺകൊച്ചിന് 18 വയസ്സേ ഉള്ളൂ. മുല്ലപ്പൂ ധാരാളം തലയിൽ വെക്കും. എന്തുകൊണ്ടാണെന്നറിയോ നമ്മുടെ ചേച്ചിയിൽ, നമ്മുടെ ജോലി സ്ഥലത്ത് വരുന്ന ചേച്ചിമാർ മുല്ലപ്പൂ തലയിൽ വെക്കാത്തത്? ശാന്തിയെ പേടിച്ചിട്ടാണ്. ശാന്തി മുല്ലപ്പൂ വെച്ച പെണ്ണുങ്ങളെയെല്ലാം കൊന്നുകളയും. ചേട്ടൻ ചുമ്മാ ഓരോന്നൊക്കെ പറയല്ലേ. ചുമ്മാ പറഞ്ഞതൊന്നുമല്ല, സത്യമായിട്ടും ഇവിടെ ശാന്തിയുടെ പ്രേതം അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നുണ്ട്. അവരുടെ സ്ഥലമായിരുന്നു ഇത്. പിന്നെ അവരുടെ സ്ഥലം ആ പെണ്ണിൻ്റെ വാക്ക് കേൾക്കാതെ എൻ്റെ അച്ഛൻ വിറ്റു. വിറ്റു കഴിഞ്ഞപ്പോൾ ഇവിടെ ഈ സ്ഥലത്താണ് അവൾ തൂങ്ങി മരിച്ചത്. അതുകൊണ്ട് അവളുടെ ആത്മാവ് ഇങ്ങനെ ഗതി കിട്ടാത്ത പ്രേതമായിട്ട് ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നുണ്ടെന്ന് പറയുകയാണ്. ഈ സമയത്ത് പാറു പറയുകയാണ്, ദേ പ്രിയൻ ചേട്ടാ, ആവശ്യമില്ലാത്തത് പറയരുത്, സത്യമായിട്ടും നീ ഇരിക്കുന്നിടത്താ അതിനെ കുഴിച്ചിട്ടതെന്ന് പറയുകയാണ്. പെട്ടെന്ന് നമ്മുടെ പാറു ചാടി എഴുന്നേക്കാട്ടോ. എൻ്റെ പ്രിയൻ ചേട്ടാ ആവശ്യമില്ലാത്തത് പറയല്ലേ, ആവശ്യമുള്ളതാ പറയുന്നത്, നീ വേണമെങ്കിൽ വിശ്വസിച്ചോ, ഇല്ലെങ്കിൽ ശാന്തി നിന്നോട് ദേഷ്യപ്പെടും. എൻ്റെ പ്രിയൻ ചേട്ടാ, ഞങ്ങളുടെ നാട്ടിലെ മറുതയെക്കുറിച്ചിട്ടും മറ്റ് പ്രേതങ്ങളെക്കുറിച്ചിട്ടും രക്തരക്ഷസിനെ കുറിച്ചിട്ടും ഒക്കെ ഒരുപാട് കെട്ടുകഥകൾ കേട്ട് വളർന്നവളാണ് ഞാൻ. ഇതിനേക്കാളും നുണക്കഥകൾ ഞാൻ എല്ലാവരെയും പറഞ്ഞ് പേടിപ്പിച്ചിട്ടുമുണ്ട്. ഇങ്ങനെയുള്ള എൻ്റെ അടുത്താണോ ഒന്ന് ശാന്തി കൂന്തി എന്നൊക്കെ പറയുന്നത്? ഞാൻ എന്തായാലും പേടിക്കാനൊന്നും പോകുന്നില്ല. അപ്പോഴത്തേക്കും പ്രിയൻ ചോദിക്കുക, പേടിക്കാൻ പോകുന്നില്ലേ? ആ, ശാന്തിയെ കണ്ടത് കേട്ട് കഴിഞ്ഞാലുണ്ടല്ലോ ഇന്നിപ്പം തന്നെ വരും എന്ന് പറയുകയാണ്. ഈ സമയത്ത് അവിടെ ഇരുന്ന ഒരു ബോക്സ് നിലത്തേക്ക് വീഴാട്ടോ, യാദൃശ്ചികമായിട്ട് വീഴാണ്. അപ്പോൾ പ്രിയൻ പറയുകയാണ്, കണ്ടോ കണ്ടോ, ശാന്തിക്ക് ദേഷ്യം വന്നിട്ടാ. പെട്ടെന്ന് നമ്മുടെ പാറു പേടിച്ചു പോവാട്ടോ. ആണോ ചേട്ടാ, എനിക്ക് പേടിയാവുന്നു. പേടിക്കണ്ട, ഞാനുണ്ടല്ലോ നിൻ്റെ കൂടെ, നീ ഇരിക്ക്, അല്ലെങ്കിൽ ശാന്തിക്ക് ഇനിയും ദേഷ്യം വരുമെന്ന് പറയാം. പെട്ടെന്ന് തന്നെ പാറു ഇരിക്കുക കേട്ടോ. അപ്പോൾ ഇത് കണ്ടുകൊണ്ട് നമ്മുടെ പ്രിയന് ചിരി അടക്കാൻ പറ്റുന്നില്ല കേട്ടോ. അങ്ങനെ നമ്മുടെ പ്രിയനാണെങ്കിൽ ഓം ശാന്തി ശാന്തി ഓം ശാന്തി നിന്നഴകை അഴകി നീ ഏന്തി ആ പാട്ടൊക്കെ അങ്ങ് പാടുക കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന പാറു പറയാണ്, എൻ്റെ പൊന്നു പ്രിയൻ ചേട്ടാ, ഈ സമയത്ത് വേറെ പാട്ടൊന്നും നിങ്ങൾക്ക് കിട്ടിയില്ലേ? ശാന്തി ശാന്തി, വേറെ വല്ല പാട്ടും പാട്. അയ്യോ സോറി സോറി, എങ്കിൽ പിന്നെ ഞാൻ വേറൊരു ശാന്തി ശാന്തി എൻ്റെ ശാന്തി എൻ്റെ പ്രിയപ്പെട്ട കൊച്ചു ശാന്തി ഈ പാട്ട് പാടട്ടെ. അപ്പോൾ പാറു പറയാണ്, എൻ്റെ പൊന്നു ചേട്ടാ, നിങ്ങളൊന്നും പാടണ്ട, ഒന്ന് മിണ്ടാതിരുന്നാൽ മതി. അപ്പോഴാണെങ്കിൽ സെക്യൂരിറ്റി വന്ന് നോക്കുമ്പോൾ മുകളിലത്തെ ആ ഗോഡൗണിൽ മാത്രം ലൈറ്റ് തെളിഞ്ഞു കിടക്കുന്നത് കാണുകയാണ്. അപ്പോൾ സെക്യൂരിറ്റി വിചാരിക്കുകയാണ്, അല്ല ഇനി ഗോഡൗണിൽ ആരെങ്കിലും വർക്ക് ചെയ്യുന്നുണ്ടോ? ഏയ് അതായിരിക്കില്ല, ആരെങ്കിലും ലൈറ്റ് കിടത്താൻ മറന്നു പോയതായിരിക്കുള്ളൂ, നമുക്ക് മെയിൻ ഓഫ് ചെയ്തേക്കാന്ന് പറഞ്ഞുകൊണ്ട് ഇയാൾ ആ മെയിൻ സ്വിച്ച് അങ്ങ് ഓഫ് ചെയ്ത് കളയുക കേട്ടോ. അതോടുകൂടി മൊത്തത്തിൽ കറണ്ട് അങ്ങ് കട്ടായി പോവാണ്. അപ്പോൾ പാറു ചോദിക്കാം, അയ്യോ പ്രിയൻ ചേട്ടാ കറണ്ട് ഇല്ലല്ലോ, ഇത് നമ്മൾ എന്ത് ചെയ്യും? രാത്രി മുഴുവൻ നമ്മൾ കറണ്ട് ഇല്ലാതെ ബുദ്ധിമുട്ടേണ്ടി വരുമല്ലോ. നിനക്കിപ്പോൾ ലൈറ്റ് വേണം, അത്രയല്ലേ ഉള്ളൂ. അതിനതേ ഇവിടെ തീപ്പെട്ടിയും മെഴുകുതിരിയും ഒക്കെ ഉണ്ട്, എങ്ങാനും കറണ്ട് പോയാൽ ഉപയോഗിക്കാൻ വേണ്ടി വെച്ചേക്കണതാ, നോക്കുന്ന് പറയുകയാണ്. അങ്ങനെ നോക്കുമ്പോൾ ഇതൊക്കെ കിട്ടുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ പാറു തീപ്പെട്ടി ലൈറ്ററൊക്കെ വെച്ചിട്ട് മെഴുകുതിരി കത്തിക്കുകയാണ്. അങ്ങനെ മെഴുകുതിരിയിലെ പാറുവിനെ കാണുന്ന പ്രിയൻ കുറച്ചു നേരം പാറുവിനെ തന്നെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് പ്രിയൻ മനസ്സിൽ വിചാരിക്കുകയാണ്, എന്തായാലും ഗോഡൗണിൽ പെട്ടപ്പോൾ റെസ്റ്റോറൻറ്റിൽ വരാൻ പറ്റിയില്ലല്ലോ എന്നുള്ളൊരു വിഷമം തോന്നിയെങ്കിലും നമുക്കിതുപോലെ ടൈം സ്പെൻഡ് ചെയ്യാനായിട്ട് ഇവിടെയല്ലേ പറ്റുള്ളൂ ഇത് നമ്മുടെ ലവിന് നല്ലതാണെന്ന് നമ്മുടെ priyan അങ്ങ് മനസ്സിൽ വിചാരിക്കുകയാണ്. ഇതേ സമയം മോഹനാണെങ്കിൽ അവിടെ സെക്യൂരിറ്റിയുടെ അടുത്ത് വന്നിരിക്കുകയാണ്. അപ്പോൾ സെക്യൂരിറ്റി ചോദിക്കുകയാണ്, അല്ല എന്താ മോഹൻ സാർ ഇവിടെ വന്നിരിക്കുന്നത്? അപ്പോൾ മോഹൻ പറയുകയാണ്, ചേട്ടാ ഇവിടെ കൈലാഷ് സാർ വന്നായിരുന്നോ? കൈലാഷ് സാറോ? എന്തിനാ കൈലാഷ് സാർ ഇവിടെ വരുന്നത്? അത് പിന്നെ ഒരു കാര്യമുണ്ടെന്ന് പറയുകയാണ്. അധികം താമസിക്കാതെ കൈലാഷ് എത്താണ്. കൈലാഷ് വന്നിട്ട് സെക്യൂരിറ്റിയോട് ചോദിക്കുകയാണ്, നമ്മുടെ പാർവതിയും പ്രിയനും ഇപ്പോഴും ഗോഡൗണിൽ വർക്ക് ചെയ്യുന്നുണ്ടോ? അവർ പോയോ എന്ന് ചോദിക്കുകയാണ്. അയ്യോ സാർ, അവർ പോയല്ലോ, ദേ അവർ രജിസ്റ്ററിൽ ഒപ്പിട്ടിട്ടുണ്ട്. ഏറ്റവും അവസാനം പോയത് കരുണാകരൻ സാറാണ്, അതിക്ക് മുമ്പായിട്ട് അവർ പോയിട്ടുണ്ട്. അങ്ങനെയോ? അപ്പം പിന്നെ അവരിവിടെ ഉണ്ടാവില്ലല്ലേ? ഇല്ലാന്ന് പറയുകയാണ്. ഈ സമയത്ത് ഭൂമിക മേഡം ആകെയധികം ടെൻഷൻ ആവുകയാണ് കേട്ടോ. അപ്പോൾ മുക്തയുടെ മുഖത്ത് ഭയങ്കരമായിട്ടൊരു സന്തോഷം വരികയാണ്. എത്ര തിരക്കിയാലും അവളെ കിട്ടാൻ പോകുന്നില്ല. ഒരു ദിവസം രാത്രി മുഴുവൻ അവളൊരാണിൻ്റെ കൂടെ കഴിഞ്ഞെന്ന് വരുമ്പോൾ നിന്റെ മനസ്സിൽ അവളോട് വെറുപ്പേ ഉണ്ടാവുള്ളൂ. പിന്നീട് നീ അവളുടെ പിന്നാലെ ഭ്രാന്ത് പിടിച്ചതുപോലെ നടക്കില്ല കൈലാഷ്, എനിക്കതിൽ നല്ല ഉറപ്പുണ്ടെന്ന് പറയുകയാണ്. അങ്ങനെ ഭൂമിക മേഡം ചെന്ന് നോക്കുകയാണ് കേട്ടോ പലയിടങ്ങളിലായിട്ട്. അപ്പോൾ ഭൂമിക മേഡം മനസ്സിൽ വിചാരിക്കുകയാണ്, എൻ്റെ മകളെ നിങ്ങളുടെ അടുത്ത് ഏൽപ്പിക്കുമ്പോൾ ഏറ്റവും സുരക്ഷിതമായിട്ടുള്ള കരങ്ങളിലാണ് ഏൽപ്പിക്കുന്നതെന്നാണ് ഞങ്ങൾ കരുതുന്നതെന്ന് നമ്മുടെ പാറുവിൻ്റെ അമ്മയച്ഛനും ഭൂമിക മേഡത്തിനോട് പറഞ്ഞ കാര്യങ്ങളെല്ലാം ഭൂമിക മേഡം ഓർത്തെടുക്കുകയാണ്. ഈ സമയത്ത് നമ്മുടെ പാറുവിൻ്റെ സൈക്കിൾ ഇവർ മറച്ചു വെച്ചിട്ടുണ്ടല്ലോ, അവിടം വരെ നമ്മുടെ ഭൂമിക മേഡം എത്തുന്നുണ്ടെങ്കിലും സൈക്കിൾ കാണുന്നില്ല കേട്ടോ. അങ്ങനെ നമ്മുടെ മുക്ത പറയുകയാണ്, നോക്ക്, നമ്മളിനി ഇവിടെ നിൽക്കുന്നതിൽ അർത്ഥമൊന്നുമില്ല. അവർ ഇവിടെ ഉണ്ടെങ്കിൽ അവളുടെ സൈക്കിളോ പ്രിയൻ്റെ ബൈക്കോ എന്തെങ്കിലും കാണേണ്ടതല്ലേ. ഇപ്പം അതൊന്നുമില്ല ഇവിടെ. അതിൻ്റെ അർത്ഥം എന്താ? അവരിവിടെ ഇല്ല എന്നാണ്. അതുകൊണ്ട് തന്നെ പോലീസിൽ നമ്മൾ കംപ്ലൈൻറ്റ് ചെയ്തിട്ടുണ്ടല്ലോ, ബാക്കി പോലീസ് അന്വേഷിക്കട്ടെ എന്ന് പറയുകയാണ്. അപ്പോൾ കൈലാഷ് പറയുകയാണ്, അങ്ങനെയൊന്നും എനിക്ക് വിട്ട് കളയാൻ പറ്റില്ല എന്ന്. ഈ സമയത്ത് പ്രിയൻ്റെ അമ്മ മോഹനെ വിളിക്കുകയാണ്. മോഹനെ എന്തായി, എൻ്റെ മോനെ കണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ കൈലാഷാണ് കോൾ എടുക്കുന്നത്. കൈലാഷ് പറയുകയാണ്, അമ്മേ ഒന്നുകൊണ്ടും പേടിക്കണ്ട, priyan ഇവിടെ ഇല്ല, പക്ഷെ എവിടെയാണെങ്കിലും ഞാൻ കണ്ടെത്തും എന്ന് പറയുകയാണ്. അപ്പോൾ മോഹനും പറയുകയാണ്, അമ്മ ഒന്നുകൊണ്ടും പേടിക്കണ്ട, പ്രിയനെയും പാർവതിയെയും എവിടെയാണെങ്കിലും നമ്മൾ കണ്ടെത്തും എന്ന് പറയുക. ഈ സമയത്ത് അമ്മ പറയുകയാണ്, മോഹനെ എപ്പോഴും നിൻ്റെ കൂടെ അല്ലേടാ അവൻ നടക്കുന്നത്, നീ അവൻ്റെ കൺവെട്ടത്ത് നിന്ന് എങ്ങും പോവാറില്ലല്ലോ, ഇപ്പം എൻ്റെ മോനെ കാണുന്നില്ല, എനിക്ക് സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല, എൻ്റെ മോനെ എവിടെന്നെങ്കിലും ഒന്ന് തേടി കണ്ടുപിടിച്ച് താന്നും പറഞ്ഞുകൊണ്ട് അമ്മ കരയാൻ തുടങ്ങാണ്. അപ്പോൾ മോഹൻ പറയുകയാണ്, അമ്മേ പേടിക്കണ്ട അമ്മേ, ദേ എല്ലാവരും ഇവിടെ ഉണ്ടല്ലോ, അമ്മ ഒന്നുകൊണ്ട് പേടിക്കണ്ടെന്ന് പറയുകയാണ്. അങ്ങനെ കോള് കട്ട് ചെയ്ത മോഹൻ കൈലാഷിനോട് പറയുകയാണ്, സാർ അവിടെ അമ്മ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ, ഞാൻ എന്തായാലും അമ്മയുടെ അടുത്തേക്ക് പോവാം, അല്ലെങ്കിൽ അമ്മ ആകെ ദയനീയാവസ്ഥയിലാവും, വിഷമാവും എന്ന് പറയുകയാണ്. അങ്ങനെ കൈലാഷ് പറയുകയാണ്, മോഹനെ ഒന്നുകൊണ്ടും പേടിക്കേണ്ട, നീ പ്രിയൻ്റെ വീട്ടിൽ നിന്നോ, ഞാൻ നോക്കി കണ്ടുപിടിച്ചോളാം, priyan എവിടെയാണെന്ന് ഞാൻ കണ്ടെത്തിക്കോളാം എന്ന് പറയുകയാണ്. അങ്ങനെ എന്ത് ചെയ്യണമെന്നറിയാതെ ഗത്യന്തരം ഒന്നുമില്ലാതെ നമ്മുടെ കൈലാഷും അതുപോലെ തന്നെ വാർഡൻ മേഡമൊക്കെ നിൽക്കുകയാണ്. ഇതേ സമയം പാറു ഉറക്കം വന്ന് പാറു ഇങ്ങനെ തൂങ്ങി തൂങ്ങി പോവാണ്. ഈ സമയത്ത് priyan പറയുകയാണ്, പാറു താൻ കിടക്കുന്നെങ്കിൽ കിടന്നോ. അയ്യോ ഞാനിങ്ങനെ ഇവിടെയൊന്നും കിടക്കില്ല. പിന്നെ താൻ ഉറങ്ങുന്നത് ഞാൻ കണ്ടിട്ടുണ്ടല്ലോ. ഞാൻ ഉറങ്ങുന്നതോ? എപ്പോൾ? താനെ ഇവിടെ ജോലിക്ക് ആദ്യമായിട്ട് വരുന്ന സമയത്ത് എന്തോ ക്ഷീണം കാരണം താൻ ഉറങ്ങിയില്ലേ? ആ സമയത്ത് തന്നെ കരുണാകരൻ്റെ കണ്ണിൽ നിന്ന് മറച്ചു വെച്ചത് ഞാനാടോ. ഓ അത് priyan ചേട്ടനായിരുന്നോ? അന്നെന്തോ പണി കൂടുതലായി കിട്ടിയപ്പോൾ ആ ക്ഷീണത്തിൽ ഉറങ്ങിപ്പോയതാ. ആ അതൊക്കെ ശരി തന്നെയാ, പക്ഷെ തനിക്കിവിടെ കിടന്ന ഉറക്കം വരും, താൻ കിടന്നോടോ എന്ന് പറഞ്ഞൊരു ബേസ് ബോർഡൊക്കെ എടുത്ത് വെച്ച് കൊടുക്കുകയാണ്. തലോണയായിട്ട് തുണികളും കൊടുക്കുകയാണ് കേട്ടോ. ഇപ്പം പാറു പറയുകയാണ്, ഞാൻ കിടന്നോളാം ചേട്ടാ, ഇപ്പം എന്തായാലും കിടക്കുന്നില്ല എന്ന് പറയാം. കുറച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ പ്രിയനും തൂങ്ങി തൂങ്ങി പോവാണ്, parvathyയും തൂങ്ങി തൂങ്ങി പോവാണ്. അങ്ങനെ പാറു കിടക്കാമെന്ന് വിചാരിച്ച് കിടക്കാണ് കേട്ടോ. പക്ഷെ മെഴുകുതിരിയുടെ അടുത്താണ് നമ്മുടെ പാറുവിൻ്റെ ധാവണി വന്ന് വീഴുന്നത് കേട്ടോ. അങ്ങനെ മെഴുകുതിരിയിൽ നിന്ന് ചെറിയ രീതിയിൽ കത്ത് നമ്മുടെ പാറുവിൻ്റെ ധാവണിയിൽ പിടിക്കുന്നുണ്ട്. ധാവണി എന്ന് വെച്ചാൽ ഷോളിൽ പിടിക്കുന്നുണ്ട്. ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഈ എപ്പിസോഡുകളിൽ നടക്കുന്നത്. ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂ ഇന്ന് നമ്മൾ അപ്ലോഡ് ചെയ്യണോ അതോ നാളെ അപ്ലോഡ് ചെയ്യണോ? നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പോൾ എന്തായാലും കാണാം. അതുവരെ ടാറ്റാ.